നെക്സ്റ്റ് വന്നിട്ട് ഞാൻ ഒരുപാട് ഹോപ്പ് വെച്ച് മേടിച്ചൊരു പ്രൊഡക്റ്റാണിത്. ബട്ട് ഇതെന്നെ ഒരുപാട് ഡിസപ്പോയിൻറ്റ് ചെയ്തൊരു പ്രൊഡക്റ്റും കൂടിയാണ്. ബയോറിൻ്റെ അക്വാ റിച്ച് sunscreen ആണ്. സോ ഞാൻ പറയുകയാണെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ മേടിക്കാണ്ടിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. Because ഇതിലുള്ള ആൽക്കഹോൾ കണ്ടൻറ്റ് നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ സ്മെല്ല് അറിയാൻ പറ്റും. നല്ലപോലെ ആൽക്കഹോൾ കണ്ടന്റ് ഉള്ളൊരു സൺസ്ക്രീനാണ്. അതുകൊണ്ട് തന്നെ ഓയിലി സ്കിന്നിന് കുറച്ചും കൂടി നമുക്കിത് മാനേജ് ചെയ്യാൻ പറ്റും. ബട്ട് ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഇതൊരു നൈറ്റ് മെയർ ആയിരിക്കുള്ളൂ. എൻ്റേത് ഒരു ഡ്രൈ കോമ്പിനേഷൻ കൈൻഡ് ഓഫ് സ്കിന്നാണ്. സോ ഞാനിത് വളരെ ഹൈപ്പൊക്കെ കണ്ട് ഹോപ്പിൽ മേടിച്ചുവെങ്കിലും ഇതൊരു ഡിസാസ്റ്റർ ആയിരുന്നു. എൻ്റെ സ്കിൻ ഒന്നും കൂടി ഡ്രൈ ആയി, കൂടാണ്ട് ബ്രേക്ക് ഔട്ട്സും വന്നു. സോ ഇത് ഒരു ജാപ്പനീസ് ആണ്, കൊറിയൻ അല്ല. ഇത് ബ്രാൻഡ് വരുന്നത് ജാപ്പനീസ് കമ്പനിയാണ്. Biore UV watery essence. SPF ഒക്കെ സെയിം തന്നെയാണ്, 50 വരുന്നത്.